നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അട്ടപ്പാടി ട്രിപ്പാണ് ചെക്കന്മാരെ കൂടെ. അതിന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കോഴി പൊരിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണിപ്പോൾ നമ്മളെ ഫുഡ് അവിടേക്ക് കൊണ്ടുപോകാലോ അട്ടപ്പാടിക്ക്.
അപ്പോൾ നമ്മൾ പോയിട്ട് മണ്ണാർക്കാട് കോളേജിൻ്റെ അവിടെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കോളേജിൻ്റെ അവിടെ ഇതിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറി കേട്ടോ. അതൊന്നൊരു വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ തന്നെ ടൈം ഒരുപാട് വൈകി. മണ്ണാർക്കാട് എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഒരുമിച്ച് എത്തിയില്ല. അപ്പോൾ തന്നെ കോളേജിൻ്റെ ഇറക്കുന്ന കുന്തിപ്പുഴ എത്താറായിക്കണു. പിന്നെ അവിടുന്ന് അങ്ങനെ നിർത്തി ഞങ്ങൾ പിന്നെ അട്ടപ്പാടിക്കെന്നാണ് തുടങ്ങിയത്. മുക്കാലിന്ന് അങ്ങനെ പോവുകയാണ് ഇപ്പോൾ. മുക്കാലിന്ന് ഇപ്പോൾ റിസോർട്ടിലെത്തി. റിസോർട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഈ റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ റിസോർട്ടിൻ്റെ ഉള്ളിലെത്താറായിക്കണു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കോമഡികളും ഇതാക്കി പറഞ്ഞുകൊണ്ട്. പക്ഷേ ഗസ്റ്റുകളൊക്കെ കമ്മിയായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. തണുപ്പുണ്ടെന്ന് കരുതിയിട്ട് നല്ല പ്രതീക്ഷയിൽ പോയതാണ്. പക്ഷേ തണുപ്പ് കമ്മിയാണ്. ഇതാ ത്രീ ടോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് പിന്നെ ഉള്ളത്. ഗസ്റ്റ് ഹൗസിൻ്റെ മാതിരിയൊക്കെ ഉള്ളതാണ് റിസോർട്ട്. അപ്പം ഞങ്ങളെത്തി. അപ്പോൾ ഞങ്ങൾ റൂം എടുക്കാൻ വേണ്ടി നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ബുക്ക് ചെയ്ത് അവിടെ ചെന്നിട്ട് റൂം എടുത്ത് ഞങ്ങളിപ്പോൾ റൂമിലോട്ട് കയറാൻ വേണ്ടി ഭക്ഷണമൊക്കെ എടുക്കാൻ പോവാം. അപ്പോൾ ഒരു നല്ല കാറ്റാണ് അവിടെ. നല്ല കാറ്റുമുണ്ട്. പിന്നെ അതേമാതിരി ഒരു ചെറിയൊരു മഴ ഉണ്ട്. മഴയൊക്കെ എന്താ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് പോവാണ്. നമ്മളെ ഫുഡാണിത്. ഫുഡ് ഇത് ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് വട്ടം കാണിച്ച ഫുഡാട്ടോ. അപ്പോൾ ഇവർക്കും ആ ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ തുണക്കാരാണ്. അവർ കുറേ അതിൻ്റെ ഒരു പറച്ചിൽ തുടങ്ങിയിട്ട് ഇത് നമുക്കൊന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പൂളിലൊക്കെ പോയി ഒന്ന് ചാടി ഒന്ന് കുളിച്ച് ഒന്ന് വീട്ടിൽ നിന്ന് കഴിച്ച് പോയതൊക്കെ ഒന്ന് ദഹിക്കണമല്ലോ. അപ്പോൾ പൂളിലൊക്കെ ഇങ്ങനെ ചാടിയിട്ട് കുറേ അറുമാദിച്ചു. അങ്ങനെ ഞങ്ങൾ റൂമിൽ റിട്ടേൺ പോയി ചോറൊക്കെ എടുത്ത് കുക്കറൊക്കെ നമ്മളെ തുണക്കാരനെ കൊട്ടണത്. അങ്ങനെ അതിൻ്റെ പരിപാടിയിൽ അങ്ങനെ ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വേറെയുള്ള പരിപാടി നോക്കാം, ആക്ടിവിറ്റീസ് നോക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ രാത്രി ആയിക്കണു, ഒരു 10-11 മണി ആയിക്കണു. പിന്നെ ആക്ടിവിറ്റീസിനൊന്നും അപ്പത്തിന് ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഈ മഴ ഒരു ചെറിയൊരു ചാറിന കാരണം കൊണ്ട് ആർക്കും ആർക്കും അങ്ങോട്ട് താല്പര്യമില്ലാതായി. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ കുത്തിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ഓരോരുത്തർ വീഡിയോ എടുക്കലും നമ്മളെ തുണക്കാരന്മാരുടെ വീഡിയോ എടുക്കലും എല്ലാം റെഡിയായിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ പറഞ്ഞോ.
സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സാധനം എങ്ങനെയുണ്ട്?
സ്വയംഭനല്ലേ?
നമ്മളല്ലേ?
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാമ്പ് ഫയറിന് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ചെക്കന്മാരൊക്കെ അവരങ്ങ് പോവുകയും ചെയ്തു. ഒരു 11 മണിയാകാറായിക്കണു ഞങ്ങൾ പോയപ്പോൾ. ഞങ്ങൾ പൂളൊക്കെ ക്ലോസ് ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിച്ചും കൊണ്ട് നിൽക്കുന്നത്. കാരണം ബാച്ചിലേഴ്സ് അല്ലേ, അധികം അതിൽ ബാച്ചിലേഴ്സാണുള്ളത്. അപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡാൻസ് ആടിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഉറങ്ങി നേരം വെളുത്ത് നീച്ചിട്ടുള്ളൊരു സുപ്രഭാത കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞങ്ങളൊരു 8 മണി ആയിക്കണു എണീറ്റപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ ഓരോ ഇതിങ്ങനെ അല്ല, പകലത്തെ ഒരു വെളിച്ചം എങ്ങനെയാണെന്നുള്ളത് കാണിക്കണ്ടേ അട്ടപ്പാടിൻ്റെ റിസോർട്ടിൻ്റെ അവിടെ. അപ്പോൾ അങ്ങനെ അത് ആ ഒരു ഇതുള്ളൂ. ഇങ്ങനെ ഈ റിസോർട്ടുകൾ അത് ഒരുപാട് റിസോർട്ടുണ്ട്. എത്ര എണ്ണാണെന്നുള്ളത് കണക്കൊന്നും നമുക്കറിയില്ല. പിന്നെ അതിൻ്റെ മുകളിലൊരു ഇത് ഒരു സ്ഥലമുണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിക്കാനുള്ള പ്ലാൻ ഇടുകയാണ്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി, ചെക്കന്മാർ ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാനുള്ള പരിപാടിയാണ്. അങ്ങനെ തിരിച്ച് പോന്നു. അവിടുന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇത് ആ റോഡ് തന്നെ കേട്ടോ, കുറച്ച് അടിച്ചുപൊളി റോഡാണ്. അവിടെ ഈ കട്ടയൊക്കെ ഇങ്ങനെ പതിച്ചിട്ടുള്ള റോഡാണ്, അല്ലാതെ മറ്റേ ടാറിങ്ങിൻ്റെ ഒന്നുമല്ല. വല്ല കുണ്ടും കുഴിയൊന്നും അത്രക്കില്ല, എന്നുണ്ട്. അത് കുറച്ച് അപ്പുറത്താണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുതിട്ടില്ലേ എല്ലാവരും. അപ്പോൾ അവിടെ അങ്ങനെ എത്തിയപ്പോൾ അതിൻ്റെ ഫോറസ്റ്റ് രാത്രി കാണിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ മറന്നുപോയി. അപ്പോൾ ഫോൺ കേടായിപ്പോയി. അങ്ങനെ ഇതിവിടെ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതി നമ്മളെ വണ്ടി നമ്പറും എല്ലാം അവിടെ എഴുതി കൊടുക്കണം. എന്നിട്ടേ അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശനമുള്ളൂ. അപ്പോൾ നല്ല രസമായിട്ട് പോകാം, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ എല്ലാവരും.